ഹലോ, കുറച്ച് നേരമായിട്ട് ഞാനിങ്ങനൊരു ന്യൂസിൽ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. എന്നാണോ എന്തോ ഇതിനൊക്കെ ഒരു അവസാനം ഉണ്ടാവുന്നത്. ന്യൂസ് തുറന്നു കഴിഞ്ഞാൽ മാസത്തിൽ ഒന്നോ രണ്ടോ ഇതുപോലെയുള്ള കേസുകൾ ഉറപ്പായിട്ട് കാണും.
തൃശൂർ വരന്തരപ്പള്ളി മാട്ടുമലയിൽ ഗർഭിണിയായ യുവതി ഭർത്തൃവീട്ടിൽ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. മാട്ടുമല സ്വദേശി ഷാരോണിന്റെ ഭാര്യ അർച്ചനയാണ് മരിച്ചത്. വീടിന് പുറകിലെ കോൺക്രീറ്റ് കാനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. യുവതിയെ ഭർത്താവ് മർദ്ദിച്ചിരുന്നതായി അർച്ചനയുടെ കുടുംബം ആരോപിച്ചു.
കല്യാണം കഴിഞ്ഞിട്ട് 6 മാസം, അതും ലവ് മാരേജ്. വീട്ടുകാർ നടത്തി കൊടുത്ത കല്യാണമല്ല. ആള് ഈ പയ്യൻ്റെ കൂടെ, ഷാരോൺ എന്ന് പറയുന്ന പയ്യൻ്റെ കൂടെ ഇറങ്ങിപ്പോയതാണ്. എടാ നട്ടെല്ലില്ലാത്ത ജന്തു, നിന്നോട് ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ. നീ സ്നേഹിച്ച് വിളിച്ചിറക്കി കൊണ്ടുപോയൊരു പെങ്കൊച്ച്, നീ വിളിച്ചിറക്കി കൊണ്ടുപോയതാണ്, അല്ലാണ്ട് വീട്ടുകാർ നിനക്ക് അവളെ കെട്ടിച്ചു തന്നതല്ല. സ്ത്രീധനം ചോദിക്കാൻ വേണ്ടിയിട്ട് നീ വിളിച്ചിറക്കി കൊണ്ടുപോയൊരു പെങ്കൊച്ചിന് ആ പെങ്കൊച്ചിൻ്റെ വീട്ടുകാർ സ്വർണമോ മറ്റോ കാര്യങ്ങളോ കൊടുക്കത്തില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉൾക്കൊണ്ടിട്ട് അവളെ നോക്കേണ്ടത് നീയാണ്. മറിച്ച് നീ വിളിച്ചു കൊണ്ടുപോയ പെങ്കൊച്ചിന് സ്ത്രീധനം വേണം, സ്ത്രീധനം വേണം, സ്ത്രീധനം വേണം എന്ന് പറഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസത്തിനുള്ളിൽ പീഡനം അല്ലേ? നിനക്ക് നട്ടെല്ല് എന്ന് പറയുന്നൊരു സാധനം അവിടെ ഉണ്ടോ? ആ ഭാര്യ വീട്ടിലെ സ്ത്രീധനം കണ്ടിട്ടാണെങ്കിൽ എടാ നീയൊന്നും കെട്ടാൻ നിൽക്കരുത്, അല്ലെങ്കിൽ പ്രേമിക്കാൻ നിൽക്കരുത്, ആ പണിക്ക് പോവരുതായിരുന്നു. ഇതൊരു പെണ്ണിനെ ആ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുവന്നിട്ട് ഇപ്പം മരണത്തിലോട്ട് വിട്ടു കൊടുത്തപ്പം നിനക്ക് എന്ത് സന്തോഷാ കുഞ്ഞെ കിട്ടിയേ?
തല്ലിന്നുള്ളത് അറിഞ്ഞിട്ടാ. അത് ഞങ്ങളെ അറിയിച്ചത് ആ കോളേജിന്റെ സെക്യൂരിറ്റിക്കാരനാണ്. അപ്പം അറിഞ്ഞപ്പോൾ തന്നെ അവളായിട്ട് തന്നെ സംസാരിക്കാൻ സമ്മതിക്കണ്ടായിരുന്നില്ല അവൻ. പിന്നെയെന്ന് പറഞ്ഞാൽ അവൾക്ക് ഫോണില്ല ഓൾറെഡി. അവൻ്റെ ഒരു ഫോണാണുള്ളത്. ആ ഒരു ഫോണിലേക്ക് അവനെ വിളിച്ചാലും അവളോട് സംസാരിക്കാനായിട്ട് വിളിച്ചാലും കിട്ടില്ല. അവൻ കൂടുതലും എടുക്കില്ല. ഞങ്ങളായിട്ട് ബന്ധപ്പെടാൻ സമ്മതിക്കാറുമില്ല അവൻ.
നീ കല്യാണം കഴിച്ചു എന്ന് വെച്ചിട്ട് ആ കൊച്ചിനെ ആ കൊച്ചിൻ്റെ വീട്ടുകാരോട് സംസാരിക്കാൻ പറ്റത്തില്ലേ? നീ എന്തുവാ ഉദ്ദേശിച്ചത്? ആ പെണ്ണ് നിന്റെ അടിമയായിട്ട് വെക്കാനാണോ നീ കെട്ടിക്കൊണ്ട് വന്നേ? നീ അതിൻ്റെ കഴുത്തിൽ താലി കെട്ടി എന്ന് കരുതിയിട്ട് അവളെ നിന്റെ അടിമയാണെന്നോ അല്ലെങ്കിൽ നിന്റെ വേലക്കാരിയാണെന്നുള്ള ധാരണയൊക്കെ ആയിരുന്നോ നിനക്ക്? ഇതുപോലുള്ള കുറേ കിഴങ്ങന്മാരുണ്ട്. ഒരു പെണ്ണിനെ താലി കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ പിന്നെ ഞാൻ പറയുന്നതനുസരിച്ച് ജീവിച്ചോണം, അതാണ് അവളുടെ ജീവിതം എന്ന് വിചാരിക്കുന്ന ചില കിഴങ്ങന്മാരുണ്ട്. അവൾ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ എന്നോട് പറയണം, എന്തെങ്കിലും വാങ്ങിക്കുന്നുണ്ടെങ്കിൽ എന്നോട് പറയണം, വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ എന്നോട് പെർമിഷൻ ചോദിക്കണം, എന്നിട്ട് മാത്രമേ അവൾക്ക് ചെയ്യാൻ പാടത്തുള്ളൂ. ആ കൂട്ടത്തിൽപ്പെട്ട കിഴങ്ങന്മാരിൽ പെട്ട ഒരാളാണോ നീ? അതോ നിനക്ക് സംശയരോഗമായിരുന്നോ? അങ്ങനെയും ഞാനൊരു ന്യൂസ് കേട്ടു, നിനക്ക് സംശയരോഗമാണ്.
വിളിച്ചെന്ന് അവനെന്നോട് പറയുകയും കൂടി ചെയ്തതാ. അവളെ കൊല്ലണം. ഞാൻ പറഞ്ഞു, നിന്നെ കൊണ്ട് അതിനെ പറ്റുള്ളൂ, അല്ലാണ്ട് അവളെ നോക്കി നല്ല എനിക്കിനി ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. എന്ത് നല്ല ഭാവി ഉണ്ടായിരുന്നറിയോ? ആ ക്ലാസ് ഫസ്റ്റൊക്കെ ആയിരുന്നു അവള്. പ്ലേസ്മെന്റ് കിട്ടി ചെന്നൈയിൽ ജോലിക്ക് പോയി. ജോലിക്ക് പോലും പിന്നെ വിട്ടിട്ടില്ല. വീട്ടൊക്കെ എടുത്ത് അവൾക്ക് കാനഡയിൽ സെറ്റിൽ ആവണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവള്. ഉപദ്രവിച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്. അവനെന്തോ ടോർച്ചർ ചെയ്ത് അവളെ വല്ലാണ്ട് പേടിപ്പിച്ച് നിർത്തണ പോലെ തോന്നിയിട്ടുള്ള എപ്പോഴും വിളിക്കുമ്പോൾ സംസാരിക്കുമ്പോഴൊക്കെ ഞങ്ങളായിട്ട് അടുപ്പിക്കാൻ സമ്മതിക്കണ്ടായിരുന്നില്ല അവളെ.
നല്ല ഭാവിയുള്ളൊരു കൊച്ച് ഇതുപോലുള്ളൊരു വാഴയുടെ കൈ കിട്ടി ആ കൊച്ചിൻ്റെ ജീവിതവും പോയി ജീവനും പോയി. ഇനി വീട്ടുകാർ ചെയ്യുന്നൊരു മിസ്റ്റേക്ക് ഉണ്ട്, എന്താണെന്നറിയോ? ഇപ്പം നമ്മൾ കെട്ടിച്ച് വിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഒളിച്ചോടി പോയതാണെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ പോട്ടെ, ഈ കുട്ടികൾ ഈ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ടോർച്ചറ്, പീഡനം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷൻ അനുഭവിക്കുന്നുണ്ട് എന്നറിഞ്ഞിട്ടും വിളിച്ച് വീട്ടിൽ കൊണ്ട് നിർത്താതിരിക്കുന്നൊരു പ്രശ്നമുണ്ട്. കാരണം എന്താണെന്നറിയോ? ഇവരാലോചിക്കുന്നത് സമൂഹം, നമ്മുടെ തൊലിഞ്ഞൊരു സൊസൈറ്റി ഉണ്ട്, ഒരു വൃത്തികെട്ട സൊസൈറ്റി. കല്യാണം കഴിഞ്ഞ പെങ്കൊച്ച് കുറച്ച് ദിവസം വീട്ടിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ ചോദിക്കും, എന്താ മോളെ അവിടെ വല്ല പ്രശ്നമുണ്ടോ, മോള് തിരിച്ചു പോണില്ലേ? അതല്ലെങ്കിൽ വേറൊരു കൂട്ടരുണ്ട്, എടാ ഇതെല്ലാ കുടുംബത്തിലുള്ളതാണ്, നീ നിൻ്റെ കൊച്ചിനെ തിരിച്ചങ്ങോട്ട് പറഞ്ഞു വിട്. പിന്നെ പരദൂഷണമായി, പിന്നെ നുണപറച്ചിലായി, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെ പേടിച്ചിട്ട് ഈ പെൺകുട്ടികൾ ആ വീട്ടിൽ അനുഭവിക്കുന്ന എന്താണോ അനുഭവിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വിടും. പിന്നെ ഉള്ളത് ഇവർക്ക് താഴെ അനിയത്തിയോ അല്ലെങ്കിൽ ചേട്ടനോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു ജീവിതം വേണ്ടേ? ഇവളെ ഇവിടെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ജീവിതം കിട്ടത്തില്ല എന്ന് പേടിച്ചിട്ട് എല്ലാം കണ്ടിട്ടും കേട്ടിട്ടും കേട്ടില്ല കണ്ടില്ല എന്നടിക്കുന്ന ചില പാരൻസ് ഉണ്ട്. നമുക്കുണ്ടല്ലോ, നമ്മൾ കല്യാണം കഴിഞ്ഞിട്ടൊരു വീട്ടിൽ പോയിട്ട് നമുക്ക് എവിടെയും ആശ്രയമില്ല എന്ന് കാണുമ്പോഴാണ് ഈ ആത്മഹത്യ എന്നുള്ള വഴിയിലോട്ട് തിരഞ്ഞെടുക്കാൻ പോകേണ്ടി വരുന്നത്. എല്ലാം കഴിഞ്ഞിട്ട് മീഡിയാസിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ ആൾക്കാരുടെ മുന്നിൽ വന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ മോള് തിരിച്ചു വാന്ന് പറഞ്ഞതാണെന്ന്. നിങ്ങളങ്ങനെ പറയുകയല്ല വേണ്ടത്, പോയി വിളിച്ചോണ്ട് വരണം. നിങ്ങൾ വന്നിട്ട് ആ മോളെ നീ ഇങ്ങോട്ട് തിരിച്ച് വന്നോന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾ വരത്തില്ല. അവരുടെ മനസ്സിൽ വരാൻ പോകുന്ന ചിന്ത എന്താണെന്നറിയോ? ഞാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ബുദ്ധിമുട്ടും, അല്ലെങ്കിൽ അവർക്ക് ഞാനൊരു ബാധ്യതയാവും. ഈ ഒരു തോട്ടിൽ ഇവർ ആ വീട്ടിൽ എന്തൊക്കെ സംഭവിച്ചാലും കടിച്ചു പിടിച്ചങ്ങ് നിൽക്കും. അവസാനം ഒരു വഴിയില്ലാണ്ടാകുമ്പോൾ ഇവർ ആത്മഹത്യ ചെയ്യും. ഇതാണ് പല കേസുകളിലും നടക്കുന്നത്. നിങ്ങൾ വെറുതെ വാഗോണ്ട് ആ മോളെ വന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ പോയി വിളിച്ചോണ്ട് വാ, നിങ്ങളുടെ മോളാ. അത് വേറൊരു തെണ്ടിയുടെ കൈ കിടന്നിട്ട് നരകിച്ച് ചാവും എന്നുള്ള സിറ്റുവേഷനിൽ കൊണ്ട് നിർത്തുവല്ല വേണ്ടത്. ആ തെണ്ടിക്ക് അവിടെ നഷ്ടപ്പെടാനൊന്നുമില്ല. 20 വയസ്സുള്ളൂ ഇപ്പോൾ ഈ മരിച്ച കൊച്ചിന്. ആ തെണ്ടിക്ക് അവിടെ നഷ്ടപ്പെടാനൊന്നുമില്ല. അവൻ കുറച്ച് നാൾ ജയിലിൽ കിടന്നാലും തിരിച്ചു വന്നിട്ട് വേറെ ഏതെങ്കിലും പെണ്ണിനെ വലവീശി പിടിച്ച് അതിനെയും കൊണ്ടുപോകും. നഷ്ടം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനുമാണ്.
തൃശൂർ വരന്തരപ്പള്ളി മാട്ടുമലയിൽ ഗർഭിണിയായ യുവതി തീപ്പൊള്ളലേറ്റ് മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് കൊലപാതക സാധ്യത കൂടി അന്വേഷിക്കുകയാണ് പോലീസ്. ഈ യുവതി നിരന്തരം ഭർതൃപീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുണ്ട്. മരിച്ച അർച്ചന 20 വയസ്സ് ആണ് ആ പെൺകുട്ടിക്കുള്ളത്. കഴിഞ്ഞ 6 മാസം മുൻപാണ് ഷാരോൺ എന്ന് പറയുന്ന ഈ യുവാവുമായി ഇവര് പ്രണയിച്ച് വിവാഹിതരായ സാഹചര്യമുണ്ട്. ഈ 6 മാസത്തിന് ഉള്ളിൽ തന്നെ അർച്ചന നിരന്തര പീഡനത്തിന് ഇരയായിട്ടുണ്ട്, ഗാർഹിക പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കുന്നത്. സമീപവാസികളും അർച്ചനയുടെ വീട്ടുകാരും ഒക്കെ അത്തരത്തിലുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. ഈ ഷാരോൺ എന്ന് പറയുന്ന ഇവരുടെ ഭർത്താവ് പെയിന്റിംഗ് തൊഴിലാളിയാണ്. നേരത്തെ തന്നെ ഇയാൾ കഞ്ചാവ് കേസിൽ പ്രതിയായിരുന്ന സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ മയക്കുമരുന്ന് ഉപയോഗം കൂടി ഉള്ള ഒരാൾ കൂടിയാണ് ഈ ഷാരോൺ എന്നുള്ള കാര്യത്തിലും വ്യക്തതയുണ്ട്.
ആഹാ, അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നോ? നേരത്തെ പറഞ്ഞ പോലെ കൊലപാതക സാധ്യത ഈ ഒരു വിഷയത്തിൽ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഈ പരന്നാറി ഇതും കഴിച്ച് വന്ന് കഞ്ചാവ് അടിച്ച് വന്നിട്ട് ബോധമില്ലാതെ എന്തെങ്കിലുമൊക്കെ ചെയ്തതാണെങ്കിൽ പറയാൻ പറ്റത്തില്ല. ഇവൻ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന സ്ത്രീധനത്തിൻ്റെ പേരിൽ ഇത്രയും ചെറ്റത്തരം ഇവൻ ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ സംശയരോഗം ഉണ്ടെന്ന് കേൾക്കുന്നുണ്ട് വൃത്തികെട്ടവർ. ആ കൊച്ചിനെ ജോലിക്ക് വിടത്തില്ല, ഫോൺ മേടിച്ചില്ല. എടാ, ഈ ഫോണൊക്കെ നീ എന്തിനാടാ മേടിച്ച് വെച്ചേക്കുന്നേ? അവൾക്കൊരു ഫോൺ മേടിച്ചു കൊടുക്കാൻ നിനക്ക് പറ്റത്തില്ല? പറ്റാഞ്ഞിട്ടാണോ നിൻ്റെ സംശയം മൂത്തിട്ട് നീ മനപ്പൂർവ്വം മേടിച്ചു കൊടുക്കാത്തതാണോ? വൃത്തികെട്ട ജന്തു. ഇവനൊക്കെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോയി തീറ്റി പോറ്റുന്നല്ലാണ്ട് വേറൊരു കോപ്പ് ഇവിടുത്തെ നിയമം വെച്ച് നടക്കാൻ പോകുന്നില്ല. അതാണ് ഇവിടെയുള്ള എല്ലാ അവന്മാർക്കുള്ള ധൈര്യവും. ഞാൻ പറഞ്ഞില്ലേ, ഈ സ്ത്രീധന നിരോധന നിയമമൊക്കെ വന്നിട്ട് ഇവിടെ എന്ത് തേങ്ങ ഉണ്ടായി? ഈ നിയമം എന്ന് പറയുന്നത് നിയമപുസ്തകത്തിൽ എഴുതി വെച്ചാൽ മാത്രം പോരാ, അത് പ്രാവർത്തികമാക്കാനുള്ള എന്തെങ്കിലുമൊക്കെ നടപടികളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നന്നാവുമായിരിക്കും. പിന്നെ ചില വീട്ടുകാരുണ്ട്, സ്ത്രീധനം കൊടുത്തിട്ട് നിങ്ങൾ സമ്മാനം കൊടുത്തതാണെന്ന് പറയുന്നത് തുനിഞ്ഞ കുറേ വീട്ടുകാർ. ഇതൊക്കെ എപ്പം മാറുന്നു അപ്പം ഈ നാട് നന്നാവും. ശരിയെന്നാൽ.